കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരുടെ പേരിൽ വാങ്ങുന്ന മാംസഭക്ഷണം കഴിക്കാൻ സിപിഎം തടവുകാർ മത്സരിക്കുന്നു. പിണറായി സഖാവിന്റെ പോസ്റ്ററിന് പിന്നിൽ നിന്ന് ഒളിച്ച് ഫോണിൽ സംസാരിക്കുന്നതും സിപിഎം തടവുകാർ. ചാർജ് തീർന്നാൽ ചാർജ് ചെയ്യാൻ സൗകര്യം, ബീഡി എത്തിച്ചു തരുന്ന ജീവനക്കാർ. ആരും കാണാതെ കഞ്ചാവ് വലിക്കാനും ഫോൺ ചെയ്യാനും കൊതുക് വല കെട്ടി അതിനു മീതെ തുണി വിരിച്ചു കൊടുക്കും ഏമാന്മാർ. ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള സംഗതിയാണ് ഈ പറയുന്നത്. സെൻട്രൽ ജയിൽ ഭരിച്ച് സുഖിക്കുകയാണ് സിപിഎം തടവുകാർ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടക്കുന്ന ചില അണിയറ രഹസ്യങ്ങൾ. സിപിഎം തടവുകാരുടെ അടുക്കള തന്നെയാണ് ഇവിടുത്തെ അട്രാക്ഷൻ എന്ന് മറ്റുള്ള തടവുകാർ പറയും. വാട്ടർ ടാങ്കുകളുടെ അടിയിലുള്ള ഈ അടുക്കളകളിൽ രഹസ്യ പാചകം നടക്കാറുണ്ട്. സിപിഎം തടവുകാർ കൂടുതലുള്ള 2, 4 ബ്ലോക്കുകളിൽ വാട്ടർ ടാങ്കുകളുടെ അടിയിലായാണ് അടുക്കളകൾ. മാംസഭക്ഷണം കഴിക്കാത്ത 150ഓളം തടവുകാരുണ്ട്. പക്ഷെ മുഴുവൻ ആളുകളുടെയും പേരിൽ ഇറച്ചി വാങ്ങും. അധികം വരുന്നത് സിപിഎം തടവുകാർക്ക് വേണ്ടി നൽകുകയും ചെയ്യും. ഇതും പുറത്തുനിന്നെത്തിക്കുന്ന ഇറച്ചിയും സിപിഎം തടവുകാർ പാചകം ചെയ്യുന്നതും ജയിലിൽ ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ചൂടാക്കുന്നതും രഹസ്യ അടുക്കളകളിലെ വിറകടുപ്പിലാണ്. വർഷങ്ങൾക്ക് മുൻപ് പോലീസിന്റെ സഹായത്തോടെ ഒരു പരിശോധന നടത്തി. അന്ന് ഈ അനധികൃത അടുക്കളകൾ നീക്കം ചെയ്തിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള സിപിഎം നേതാക്കളുടെ പോസ്റ്ററുകളൊക്കെ അന്ന് മാറ്റിയതാണ്. പക്ഷെ അതൊക്കെ ഇപ്പോൾ ജയിലിൽ തിരിച്ചെത്തിക്കഴിഞ്ഞു. ഇത്തരം പോസ്റ്ററുകളുടെ മറയിലാണ് പല തടവുകാരും മൊബൈൽ ഫോണുകൾ സൂക്ഷിക്കുന്നതത്രേ. സെല്ലിൽ കൊതുക് വലയ്ക്ക് മീതെ മുണ്ട് വിരിച്ച ശേഷം അതിനകത്തിരുന്നാണ് ചിലർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. ജീവനക്കാർക്കും തടവുകാർക്കും വെവ്വേറെ സിപിഎം ഫ്രാക്ഷൻ ജയിലുണ്ട്. ഗോവിന്ദച്ചാമി ജയിൽ ചാടി 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കണ്ണൂർ സെൻട്രൽ ജയിലിലെ മുഴുവൻ ബ്ലോക്കുകളിലും ഇതുവരെ പൂർണ്ണമായും ഒരു പരിശോധന നടന്നിട്ടില്ല. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന 10ാം ബ്ലോക്കിൽ പക്ഷേ പരിശോധന നടത്തിയിട്ടുണ്ട്. മറ്റു ബ്ലോക്കുകളിൽ തടവുകാരുടെ അനുവാദം വേണം, അത് കഴിഞ്ഞു മതി പരിശോധന എന്നാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സ്വന്തക്കാരെ സംരക്ഷിക്കാനും മറ്റു ചിലരെ ബലിയാടാക്കാനും നീക്കം നടന്നതായും വിവരമുണ്ട്. CCTVയുടെ ചുമതലയുണ്ടായിരുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ് സസ്പെൻഷനിലായ ഒരാൾ. രാത്രി ആശുപത്രി ഡ്യൂട്ടിക്ക് നിയോഗിച്ചതിനാലാണ് CCTV മേൽനോട്ടത്തിന് ഇദ്ദേഹം ഇല്ലാതിരുന്നത്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാരെ നിരീക്ഷിക്കേണ്ട ഇൻസൈഡ് ഗാർഡ് ഓഫീസർ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത് 2 ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാരാണ്. ഇതിൽ ഒരാളെ മാത്രമാണ് സസ്പെൻഡ് ചെയ്തത്. ഒരു സിപിഎം തടവുകാരന്റെ വീടിന്റെ പാലുകാച്ചലിന് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പങ്കെടുത്തിട്ടുണ്ട്. വനിതാ നേതാവിന്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ നിന്നാണ് ഇത്തരം വിവരങ്ങൾ പുറത്തായത്. തുടർന്ന് ഇയാൾക്ക് മെമ്മോ നൽകുകയും ചെയ്തിരുന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള സഖാക്കന്മാർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കാൻ അവിടുത്തെ പോലീസുകാർ മത്സരിക്കുകയാണ് എന്ന് പൊതുവെ ഒരു ശ്രുതിയുണ്ട്. കഞ്ചാവ് വലിക്കാൻ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ സാധനം എത്തും, അതും പോലീസുകാരുടെ സുരക്ഷാ സന്നാഹങ്ങളോടെ തന്നെ. പിന്നെ സ്മാർട്ട് ഫോൺ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. ഫോണിൽ ചാർജില്ലെങ്കിൽ അതിനും ഏമാന്മാർ സൗകര്യമൊരുക്കും. ജയിലിനകത്ത് സ്മാർട്ട് TVയിൽ നിന്ന് ചാർജ് ചെയ്യാം. ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കില്ല. അങ്ങനെ കൊടുക്കാൻ എല്ലാവരും മുഖ്യമന്ത്രിയുടെ ആളുകളല്ല എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. സഖാക്കന്മാർക്ക് ഇത്തരം സൗജന്യങ്ങൾ അവിടെ ലഭിക്കുകയുള്ളൂ. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ കിലോ കണക്കിന് കഞ്ചാവുമായി സഖാക്കന്മാരായ തടവുകാർ എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണൂരിൽ എന്തും നടക്കും, കാരണം അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം സ്ഥലമാണ്. അവിടെ എന്തും നടത്താം എന്ന ധാർഷ്ട്യം സഖാക്കൾക്കുണ്ട്. ഇപ്പോൾ സഖാക്കന്മാരുടെ തേർവാഴ്ച നടക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ് ഗോവിന്ദചാമി എന്ന കൊടും കുറ്റവാളി ജയിൽ ചാടിപ്പോയത്. ജയിൽ ഉദ്യോഗസ്ഥരെ നോക്കുകുത്തിയാക്കിയാണ് ഇയാൾ ചാടിപ്പോയത്. ഇത് അല്ലാതെ തന്നെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ പലപ്പോഴും തടവുകാരുടെ വിളയാട്ടം നടക്കുന്നുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിൽ നല്ലതുപോലെ ഒരു ശുദ്ധീകരണം നടത്തേണ്ട ആവശ്യം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം വിലയിരുത്തുന്നത്. കാപ്പ പ്രകാരം തടവിലാക്കപ്പെട്ട ഗുണ്ടകളാണ് സെൻട്രൽ ജയിൽ ഭരിക്കുന്നത് എന്നാണ് സൂചന. കഞ്ചാവും മദ്യവും മൊബൈൽ ഫോണും ജയിലിൽ സുലഭമാണ്. പച്ചക്കറികൾക്കിടയിൽ ഒളിപ്പിച്ച് 3 കിലോഗ്രാം കഞ്ചാവുമായി ഗുഡ്സ് ഓട്ടോ ജയിലിനകത്തെ അടുക്കളയിൽ എത്തിയത് 2-3 വർഷങ്ങൾക്ക് മുൻപാണ്. പച്ചക്കറിയിൽ കുറവുണ്ടായിരുന്നു എന്നും ബാക്കിയാണ് പിറ്റേന്ന് എത്തിച്ചത് എന്നാണ് കവാടത്തിൽ കാവലുണ്ടായിരുന്ന പോലീസുകാരോട് പറഞ്ഞത്. പക്ഷെ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് അതിൽ കഞ്ചാവ് കണ്ടെത്തിയത്. ഇത്തരത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ അവിടെ പല കാര്യങ്ങളും ഇതുപോലെ അനധികൃതമായ രീതിയിൽ നടക്കുകയാണ്. തടവുകാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും എത്തിച്ചു കൊടുക്കുകയാണ്. തടവുകാര് എന്നുള്ള പരിഗണന അല്ല അവർക്ക് കൊടുക്കുന്നത്. എല്ലാ തടവുകാർക്കുമല്ല, സഖാക്കന്മാരായ തടവുകാർക്ക് ഒരു പ്രത്യേക പരിഗണന ഇപ്പോഴും കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടരുക തന്നെയാണ് എന്നതാണ് നഗ്നമായ സത്യം. News desk Karma News.